ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിദല്ലാഹ്. ഫിഖ്ഹ് എന്താണ്, ഫിഖ്ഹ് എന്തിനാണ് എന്ന് വിശദീകരിച്ചു. അഹ്കാമു ശറയ്യ നാം പരിചയപ്പെട്ടു. അതിൽ ഫർള്, വാജിബ് ഒന്നാണ്. മന്ദൂബ്, സുന്നത്ത്, മുസ്തഹബ് എന്നൊക്കെ പറഞ്ഞാൽ ഒന്നു തന്നെയാണ്. മുബാഹ്, ജായിസ്, ഹലാൽ എന്ന് പറഞ്ഞാലും ഒന്നു തന്നെയാണ്. ഇങ്ങനെയുള്ള ആറ് വിധിവിലക്കുകളാണ് ഇസ്ലാമിക ശരീഅത്തിൽ ഉള്ളത്. ഫർള് രണ്ട് വിധമുണ്ട്. ഒന്ന് ഫർളു ഐൻ, ഓരോ വ്യക്തിയും നിർബന്ധമായി ചെയ്തിരിക്കേണ്ട കാര്യം. അഞ്ചു നേരത്തെ നിസ്കാരം സമൂഹത്തിൽ ഒരാൾ നിർവഹിച്ചാൽ മതി മതിയാവൂലല്ലോ, ഓരോരുത്തരും നിസ്കരിക്കേണ്ടതാണ്. മറ്റൊന്ന് ഫർള് കിഫായ, അത് സമൂഹത്തിന് മൊത്തം ബാധ്യതയുള്ളതാണ്. മയ്യിത്ത് കുളിപ്പിക്കാൻ എല്ലാവർക്കും കഴിയില്ലല്ലോ, അപ്പോൾ ഒരാൾ നിർവഹിച്ചിരിക്കണം, അത് നിർബന്ധമാണ്. ഇതുപോലെ സുന്നത്തും രണ്ട് വിധമുണ്ട്. സുന്നത്ത് അയനുണ്ട്, സുന്നത്ത് കിഫായത്തുണ്ട്. ഒരാളുടെ നഖം മുറിക്കൽ അയാൾക്ക് സുന്നത്ത് അയനാണ്. ബാപ്പ നഖം മുറിച്ചാൽ മക്കൾക്ക് കൂടി ആവില്ല. എന്നാൽ സുന്നത്ത് കിഫായത്തെന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിന് വേണ്ടി ഒലുഹിയത്തിറക്കുക, ഒരു കൊല്ലം ഒരു ഒലുഹിയത്തിറക്കുക എന്നുള്ളത് കുടുംബനാഥൻ്റെ സുന്നത്ത് കിഫായത്താണ്. ആ സമൂ ആ കുടുംബത്തെ തൊട്ട് സുന്നത്ത് വീടുന്നതിന് വേണ്ടി നാഥൻ അറുത്തിരിക്കണം. ഇങ്ങനെ രണ്ട് വിധം സുന്നത്തുകളുണ്ട്. കറാഹത്ത് രണ്ട് വിധമുണ്ട്. കറാഹത്ത് തൻസീഹുണ്ട്, കറാഹത്തു തഹരീമുണ്ട്. കറാഹത്തു തൻസീഹ് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കലാണ് പരിശുദ്ധി, ചെയ്താൽ കുറ്റമില്ല. കറാഹത്തു തഹരീം എന്ന് പറഞ്ഞാൽ ചെയ്താൽ കുറ്റം കിട്ടും, ഹറാമിൻ്റെ വിധാനത്തിലേക്ക് ഉയർ ഉയർത്തപ്പെട്ട വിധിയാണത്. അപ്പോൾ പിന്നെ കറാഹത്തു തഹരീമും ഹറാമും തമ്മിൽ എന്താണ് വ്യത്യാസം? അത് നിദാനശാസ്ത്രവുമായി ബന്ധപ്പെട്ട ചില വ്യവഹാരങ്ങളാണ്. ആ ഭാഗത്തേക്ക് ഞാൻ പ്രവേശിക്കേണ്ടതില്ല, പ്രവേശിക്കുന്നുമില്ല. ഇതാണ് അഹ്കാമു ശറയ്യ. ഇനി നമുക്ക് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാം. അസ്വലാത്തു എന്ന വാക്കാണ് നിസ്കാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. പ്രാർത്ഥന എന്നാണ് അതിൻ്റെ അർത്ഥം. ഫിഖ്ഹ് നാല് പാർട്ടുകളാണ്. ഒന്ന് അൽ ഇബാദാത്ത്, ആരാധനകൾ. രണ്ട് അൽ മുആമലാത്ത്, ഇടപാടുകൾ. മൂന്ന് അൽ മുനാക്കഹാത്ത്, വിവാഹകാര്യങ്ങൾ. നാല് അൽ ജിനായാത്ത്, കുറ്റകൃത്യങ്ങളും അതിൻ്റെ ശിക്ഷകളും. ഈ നാല് പാർട്ടുകൾ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയും പരാമർശിക്കും. നിസ്കാരം, നോമ്പ്, ഹജ്ജ് തുടങ്ങിയിട്ടുള്ളവ ഇബാദാത്തിൽ പെടും. കച്ചവടം, പലിശ, വാടക, പണയം, കടം കൊടുക്കൽ, ഇങ്ങനെ തുടങ്ങി ബിസിനസ് സംബന്ധമായ, കച്ചവട സംബന്ധമായ, ഇടപാട് സംബന്ധമായ മുഴുവൻ കാര്യങ്ങളും മുആമലാത്തിൽ പരാമർശിക്കും.
നിക്കാഹ്, ത്വലാഖ്, ഹുൽഅ്, ഫസ്ഹ്, ചെലവിന് കൊടുക്കൽ, ഇത് സംബന്ധമായിട്ട് ഇദ്ദ തുടങ്ങിയ വൈവാഹിക കാര്യങ്ങളെല്ലാം മുനാക്കഹാത്തിൽ പരാമർശിക്കും. മനുഷ്യൻ കൊലയാളിയായാൽ, കള്ളനായാൽ, വ്യഭിചാരിയായാൽ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്താൽ, കള്ളുകൂടിയാനായാൽ അതിൻ്റെ ഇസ്ലാമിക കോടതിയിലെ ശിക്ഷകൾ എന്തൊക്കെയാണ് പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ ജനായത്തിൽപ്പെടും. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന നാലു പാർട്ടുകളായിട്ട് മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഫിഖ്ഹിനെ ഭാഗിച്ചിരിക്കുകയാണ്. ഇതിലേറ്റവും മുഖ്യമായത് ഇബാദാത്താണ്, ആരാധനകളാണ്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ലോകത്ത് മനുഷ്യരെയും ജിന്നുകളെയും അള്ളാഹു പടച്ചുവിട്ടത് ആരാധിക്കാൻ വേണ്ടിയാണ്. ആരാധിക്കണമെങ്കിൽ ഇവിടെ നിലനിൽക്കണം. നിലനിൽക്കാൻ ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്, അതിന് ഇടപാടുകൾ നടത്തേണ്ടതുണ്ട്. അപ്പം മുആമലാത്ത് കടന്നു വരികയാണ്. അപ്പം അതിന് നിയമവ്യവസ്ഥകൾ വിശദീകരിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായും മനുഷ്യൻ ഇവിടെ നിലനിൽക്കണം. മനുഷ്യൻ ആദ്യത്തെ പിതാവിൽ മാത്രം ഒതുങ്ങിയാൽ പോരല്ലോ. അപ്പം അതിന് ലൈംഗികമായ ഇടപെടലുകൾ വേണ്ടിവരും. അപ്പോൾ അവിടെ മുനാക്കഹത്ത് വരികയാണ്. വിവാഹത്തെ നിഷിദ്ധമാക്കുന്ന സമ്പ്രദായം ഇസ്ലാമിലില്ല. മനുഷ്യൻ്റെ പ്രകൃതിപരമായ ഇച്ഛകളെ സംസ്കൃത രൂപത്തിലായിട്ട് ഉപയോഗപ്പെടുത്താൻ അള്ളാഹു കൽപ്പിക്കുന്നുണ്ട്, ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ വികാരജീവിയാകുന്ന മനുഷ്യൻ്റെ വികാരത്തെ ഉടച്ചിട്ട് അവനൊരു ഒരു ഒരു എന്താ പറയുക, ആ രൂപത്തിൽ ജീവിക്കാൻ ഇസ്ലാം കൽപ്പിക്കുന്നില്ല. അതേസമയം കുത്തഴിഞ്ഞ ലൈംഗികതയും ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. നിയമങ്ങൾ വേണം. അപ്പോൾ മുനാക്കഹത്ത് കടന്നു വരുന്നു. മനുഷ്യനിൽ ഒരുപാട് വികാരങ്ങളുണ്ട്. ആ വികാരങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ലോകത്ത് അരാജകത്വങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിന് ജിനായത്വം വരികയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അനുബന്ധങ്ങളാണ്. ഏറ്റവും പ്രാമുഖ്യമുള്ളത് ഇബാദാത്തുകളാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ ഇവിടെ പടച്ചത് ഇബാദാത്തുകൾക്ക് വേണ്ടിയാണ്. ഈ ഇബാദാത്തുകളിൽ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിസ്കാരം എന്ന് പറയുന്നത്. നിസ്കാരത്തിൻ്റെ സ്വലാത്ത് എന്ന വാക്കിൻ്റെ ഭാഷാർത്ഥം പ്രാർത്ഥന എന്നാണ്. എന്നാൽ ഇസ്ലാമിക വ്യവഹാരപ്രകാരം അക്വാലുൻ വ അഫ്ആലുൻ മഖ്സൂസത്തുൻ മുഫ്തഹത്തും ബി മുഫ്തതഹത്തും ബി തക്ബീരി മുഖ്തതമത്തും ബി തസ്ലീം. തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങുകയും സലാം വീട്ടിക്കൊണ്ട് അവസാനിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന പ്രത്യേക വാക്കുകളും പ്രവൃത്തികളുമാണ് സ്വലാത്തെന്ന് ഇസ്ലാമിക വ്യവഹാരം നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ നിസ്കാരത്തിൻ്റെ നിർവചനം മനസ്സിലാക്കുകയും നിസ്കാരത്തിലേക്ക് കൂടുതൽ തൽപരരാവാൻ ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.